പാവ പാവ ഡ്രസ്സെല്ലാം ഇട്ട് ഇങ്ങനെ കാത്തിക്കുന്നടാ ബീജം കിട്ടാൻ വേണ്ടി പാവ.
കാണോ ഈ
റെസ്റ്റ് ഇൻ പീസ് പോപ്പ് ഫ്രാൻസിസോ?
ആ മാർപ്പാപ്പ.
അതാരാ? മാർപ്പാപ്പേ?
മാർപ്പാപ്പ മരണപ്പെട്ട്.
സിംഗറാ?
ക്രിസ്ത്യാനികളെ ഇതില്ലേ അവരെ മാർപ്പാപ്പ ഫാദർ.
ആ.
അവര്.
Okay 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 R I P R I P.
Pope അവരെ.
സ്വീനലിന്റെ സ്വീനലിന്റെ ട്വന്റി സെക്കൻഡ് ബർത്ത്ഡേ ആണ്. വിഷ് അടിക്കൂർ വന്ന സ്വീനൽ ഹാപ്പി.
രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടെങ്കിൽ മാർപ്പാപ്പ മരിച്ചൊരു കാര്യമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ ഒരുപാട് അടുത്ത് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്നലെ നോക്കിയപ്പോൾ കാണാം മനോരമ ന്യൂസിലുണ്ടെങ്കിൽ പ്രത്യേകതരം രീതിയിൽ മാർപ്പാപ്പയുടെ ഫോട്ടോ അതോടെ തന്നെ തൊപ്പിയുടെ ഫോട്ടോയും വെച്ചിരിക്കുന്നത്. സോ പെട്ടെന്ന് കണ്ടപ്പോൾ എന്തോന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണെങ്കിൽ ഇത് ഈ വീഡിയോയിലുണ്ടെങ്കിൽ തൊപ്പി പറയുന്ന ഒരു കാര്യമൊന്നും തനിക്ക് ആ മാർപ്പാപ്പയെ അറിയത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഒരാൾ ഇതേക്കുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ആരാന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്, റാപ്പറാണോ അല്ലെങ്കിൽ സോ പാട്ടുകാരനാണോ അങ്ങനത്തെ ഉള്ളൊരു കാര്യം ചോദിക്കുമ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട് അല്ല ഇതേ കണക്കാന്നുള്ള കാര്യങ്ങൾ തൊപ്പിയെടുത്ത് വിശദീകരിക്കുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ മനോരമ ന്യൂസ് എടുത്തിട്ടതിന് ശേഷമുണ്ട് അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തൊപ്പി ഉണ്ടെങ്കിൽ മാർപ്പാപ്പയെ അപമാനിച്ച് അല്ലെങ്കിൽ അവഹേളിച്ച് എന്ന രീതിയിലുണ്ടെങ്കിൽ ആ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ആ ന്യൂസ് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൊണ്ടുപോവുകയാണ്. ഇതുണ്ടെങ്കിൽ ചില സമയങ്ങളുണ്ടെങ്കിൽ ടി ആർ പി കൂട്ടാനോ അല്ലെങ്കിൽ ആൾക്കാരെ വ്യൂവേഴ്സിനെ അധികം കൂട്ടാനുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ഇതേ കണക്കത്തുള്ളൊരു കാര്യം ചെയ്യുന്നതാണ്. ചില സമയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഇതേ കണക്കത്തുള്ള തൊപ്പി ഓരോരോ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇതേ കണക്കത്തുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് പറയാവുന്നതാണ്. പക്ഷേ ഇതിലൊന്നും ഒരു തെറ്റുമില്ല. ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരെ പറ്റി അറിയണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. സോ അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയത്തില്ല. ചില സമയങ്ങളിൽ നമുക്കറിയാത്ത കാര്യങ്ങളോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയോ ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ ഒരേ രീതിയിലുള്ള അപമാനം അങ്ങനെ അപമാനിക്കുന്ന രീതിയിലോ ഒന്നും സംസാരിച്ചിട്ടില്ല തൊപ്പി. സാധാ രീതിയിലുണ്ടെങ്കിൽ തനിക്കത് അറിയത്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ കൂട്ടുകാർ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് കേൾക്കുകയും അതുപോലെ തന്നെ ആർ ഐ പി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ മീഡിയ എടുക്കുക, ഇതൊരു വലിയ രീതിയിലുള്ള കാര്യമായിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ചില സമയങ്ങളുണ്ടെങ്കിൽ ആൾക്കാരെ വ്യൂവേഴ്സ് ഷിപ്പൊക്കെ കയറ്റാൻ വേണ്ടി ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനത്തെ മീഡിയ ചാനൽസ് ഭയങ്കരമായിട്ട് ചെയ്യുന്നതുമാണ്.